അപ്പോൾ ഗൈസ്, arathipodi robin വിഷയത്തിനകത്ത് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് അന്തങ്ങൾ വന്ന് കൊണ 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 പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും അതിനൊക്കെ ഉറച്ചിരിക്കുകയാണ്, വേറെ ഒരു മാറ്റവും. അതായത് arathipodi unfollow ആക്കിയിരുന്നു, പിന്നെ അതുപോലെ തന്നെ arathipodi ഒരു കമൻറ്റ് ഇട്ടിരുന്നു, അതൊക്കെ സത്യമാണ്. അതുപോലെ തന്നെ arathipodi സൂയിസൈഡിന് അറ്റംപ്റ്റ് ട്രൈ ചെയ്തിരുന്നു എന്ന് പറഞ്ഞതും ഒക്കെ സത്യം തന്നെയാണ്. അതിനുശേഷം കഴിഞ്ഞ ദിവസം എപ്പോഴോ ഒരു സമയത്ത് ഒന്ന് arathipodi ഒന്നല്ലാണ്ട് റോബിനെ ഫോളോ ആക്കി. അന്നേരം തന്നെ അന്തങ്ങളെല്ലാം കൂടെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് ചോദിക്കുകയുണ്ടായി, ഇതാണ്ട് ഫോളോ ആക്കിയാൽ കൈ തട്ടിയൊക്കെ അൺഫോളോ ആയാണ് നിങ്ങൾ എന്തൊരു പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ ഉണ്ടായി. പോസ്റ്റ് ഇറങ്ങുന്നു, ട്രോൾ ഇടുന്നു, വീഡിയോ ഇറക്കുന്നു, അന്തങ്ങൾ അങ്ങോട്ട് പന്തവും കൊളുത്തി ഇറങ്ങി. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും റോബിനെ അൺഫോളോ ആക്കി, അന്തങ്ങളുടെ വാ അടഞ്ഞ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉണ്ടായത്. അതിനുശേഷം കുറച്ച് മുന്നേ ആയിട്ട് വീണ്ടും ഞാൻ ദാ സൈഡിൽ കാണിക്കാം, റോബിനെ ഫോളോ ആക്കിയിട്ടുണ്ട് ആരതി. അപ്പോൾ അന്തങ്ങൾ പൊട്ടിച്ചിരിക്കാൻ വരട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്. അതിന് മുന്നേ വിവി ഹിയർ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ വന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം, അതൊന്ന് കണ്ടു നോക്കുക.
ആയാലും വിനീതായാലും ഞങ്ങൾക്ക് ആർക്കും ഇവന്റെ ലൈഫ് തകർക്കാനോ എടുക്കണോ അങ്ങനെയൊന്നും നമുക്കൊന്നും പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. പിന്നെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അന്തങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വാർത്തയാണ്. വേറെ ഒന്നുമല്ല, ഈ ഒരു വീഡിയോ ചിലപ്പം എൻഡായി ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് മിക്കവാറും ആരതി റോബിനെ തിരിച്ച് ഫോളോ ചെയ്തിരിക്കും അല്ലേ? അപ്പൊ അന്തങ്ങൾക്ക് നല്ല രീതിയിൽ സന്തോഷിക്കാം. അപ്പം ആ സന്തോഷത്തിന്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഇതെത്ര നാൾ നിലനിൽക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. സോഷ്യൽ മീഡിയ വരുന്നു, ഒരു സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ്ങിനെ പേടിച്ചിട്ട് ഓരോരുത്തർ തിരിച്ച് ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നു, തിരിച്ച് അതേപോലെ തന്നെ കല്യാണത്തിന്റെ ഫോട്ടോ ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്യുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. ഞാൻ എന്തായാലും ഒരു കാര്യം പറയാം, അവരുടെ കല്യാണം നടക്കും.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് സംഭവം. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഫോളോ ആക്കിയത് എന്ന് മനസ്സിലായല്ലോ. വിവി എന്ന് പറയുന്ന അക്കൗണ്ടിനകത്ത്, അതായത് നമ്മുടെ സുഹൃത്താണ് അറിയാലോ, വിവി എന്ന് പറയുന്ന അക്കൗണ്ടിനകത്ത് ഈ ഒരു വീഡിയോ വന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം റോബിനെ ഫോളോ ആക്കിക്കോളൂ എന്ന് പറഞ്ഞതിനെ തുടർന്നുണ്ടാക്കി ഫോളോ ആക്കി. അപ്പോൾ ഇതൊക്കെ ആരുടെ ഒരു ഔദാര്യമാണ് എന്ന് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ ഉറച്ചു നിൽക്കുവാണ്, അതേപോലെ തന്നെ അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. എന്തുവാ ജൂണോ ജൂലൈ 26-ാം തീയതി ആയിരുന്നു റോബിന്റെ ആരതിയുടെ കല്യാണം നിശ്ചയിച്ചിരുന്നത്. ആ ദിവസം കല്യാണം നടക്കോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ഈ ഉണ്ടായിരുന്ന ഈ ആരതി പറഞ്ഞ കാര്യങ്ങൾ ആരതിയുടെ അക്കൗണ്ടിൽ നിന്നാണ് ആ ഒരു കമന്റ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതൊക്കെ സത്യം തന്നെയാണ്. പിന്നെ അറിയാലോ, സ്വാഭാവികമായിട്ട് ഫോളോ ആക്കാതിരുന്നത് അല്ലെങ്കിൽ അൺഫോളോ ആക്കിയത് ഒരുപാട് സോഴ്സ് കാണും. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രാന്ത് പിടിച്ച ആളെല്ലാം കൂടെ ഈ കിടന്ന് ആരതിയെ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, പുള്ളിക്കാരിക്ക് എന്തെങ്കിലും രക്ഷപ്പെടണ്ടേ, സേഫ് ആവണ്ടേ? അപ്പോൾ എന്തായാലും അതൊക്കെ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഫോളോ ആക്കിയത് എന്നൊക്കെ നമുക്ക് അനുമാനിക്കാം. എന്തായാലും ഫോളോ ആക്കിയിട്ടുണ്ടേ ഇപ്പം. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായേ? ആ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് അന്തങ്ങൾ കൊര നിർത്തിക്കോ, വായു അടച്ച് മിണ്ടാതിരുന്നോ. ഇനി ഇതിനെ ചൊല്ലി ഞാനൊരു വീഡിയോ ഉണ്ടാവുന്നില്ല, നമ്മളാരും ഇനി വീഡിയോ ഉണ്ടാവുന്നില്ല, അവരായി അവരെ ജീവിതമായി. പക്ഷേ കാണണം, നമുക്ക് എന്തായാലും വരുന്ന ദിവസം കണ്ടറിയാം. ഇല്ലാന്നുണ്ടെങ്കിൽ ജൂലൈയിൽ, സോറി, കല്യാണത്തിന്റെ ഡേറ്റ് ജൂലൈയോ ജൂണോ ജൂലൈയോ ആ 26-ന് ശേഷം ഒരു വീഡിയോ വരുന്നുണ്ട്. ഓക്കെ.